Iran ഉം അമേരിക്കയും തമ്മിലുള്ള സംഘർഷം ലോക ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ്. പലപ്പോഴും പരോക്ഷമായി നടക്കുന്ന ഈ പോരാട്ടങ്ങൾ സൈനിക നീക്കങ്ങളായും സാമ്പത്തിക ഉപരോധങ്ങളായും സൈബർ ആക്രമണങ്ങളായും പുതിയ മാനങ്ങൾ നേടുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളത്തിൽ Iran നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ പിരിമുറുക്കം എത്രത്തോളം വർദ്ധിച്ചു എന്നതിന്റെ ഒരു വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. അമേരിക്കൻ സൈന്യം ഉപഗ്രഹ ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്ന ഒരു സുപ്രധാനമായ ജിയോസെഡിക് ഡോമിന് ഈ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചു എന്നത് സ്ഥിതിഗതികളുടെ ഗൗരവം തന്നെ വർദ്ധിപ്പിക്കുന്നുണ്ട്. അൽ ഉദൈദ് വ്യോമതാവളത്തിലെ ആക്രമണം നമുക്കൊന്ന് നോക്കാം. 2024 ജൂൺ 23-നാണ് ഈ മിസൈൽ ആക്രമണം നടന്നത്. അസോസിയേറ്റഡ് പ്രസ് പോലുള്ള പ്രമുഖ വാർത്താ ഏജൻസികളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതും. ദോഹയ്ക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന അൽ ഉദൈദ് വ്യോമതാവളം അമേരിക്കൻ സൈന്യത്തിന് പശ്ചിമേഷ്യയിൽ തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രമാണ്. US ഇന്റെ സെൻട്രൽ കമാൻഡ് സംവിധാനങ്ങൾ ഇവിടെയാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഈ മേഖലയിലെ സൈനിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിലും വ്യോമാക്രമണങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും ഈ താവളം നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ താവളത്തിന് നേരെയുള്ള ഏത് ആക്രമണവും അമേരിക്കൻ സൈന്യത്തിന് വലിയ വെല്ലുവിളിയാണ്. ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ച ജിയോസെഡിക് ഡോം ഒരു സാധാരണ ഘടനയായിരുന്നില്ല. 2026-ൽ സ്ഥാപിച്ച ഈ ഡോമിന് ഏകദേശം 15 മില്യൺ US dollar വില വരും. ഇത് അഡ്വാൻസ്ഡ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനുകൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. US സൈന്യത്തിന്റെ ഉപഗ്രഹ ആശയവിനിമയ ശൃംഖലയുടെ നട്ടെല്ലായിരുന്നു ഈ ഡോം. ഇത് തകർത്തതിലൂടെ തന്ത്രപ്രധാനമായ വിവരവിനിമയ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്താൻ Iran ന് കഴിഞ്ഞു എന്നത് അവരുടെ സൈനിക ശേഷിയുടെ ലക്ഷ്യബോധത്തിന്റെയും സൂചനയാണ് നൽകുന്നത്. ആക്രമണത്തിന് ശേഷം Pentagon ന്റെ വക്താവ് ആക്രമണം സ്ഥിരീകരിച്ചെങ്കിലും ചെറിയ നാശനഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് പ്രതികരിച്ചത്. എന്നാൽ സ്വതന്ത്ര ഏജൻസികളിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ച് 15 മില്യൺ US ഡോളറിന്റെ നഷ്ടം Iran വരുത്തിയിട്ടുണ്ട്. ഈ വൈരുദ്ധ്യമുള്ള റിപ്പോർട്ടുകൾ അമേരിക്ക തങ്ങളുടെ യഥാർത്ഥ നഷ്ടം മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയം ഉയർത്തുന്നുണ്ട്. ഇത് Iran സൈന്യത്തിന്റെ കൃത്യതയെയും അവരുടെ പുതിയ മിസൈൽ സാങ്കേതിക വിദ്യയുടെ ഫലപ്രാപ്തിയെയും എടുത്തു കാണിക്കുന്നുമുണ്ട്. Iran ന്റെ ഈ ആക്രമണത്തിന് പിന്നിൽ വ്യക്തമായ ഒരു സൈനിക തന്ത്രമുണ്ട്. ധാരാളം റോക്കറ്റുകളും ഡ്രോണുകളും അയച്ച് ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുകയും അതിനിടയിലൂടെ വേഗതയേറിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് കൃത്യമായ ലക്ഷ്യത്തിൽ എത്തുക എന്നതുമാണ് Iran ന്റെ പ്രധാന തന്ത്രം. ഇസ്രായേലിനും ഖത്തറിലെ അമേരിക്കൻ എയർബേസിനും നേരെ Iran ഈ തന്ത്രം വിജയകരമായി ഉപയോഗിച്ചുവെന്നാണ് ഈ സംഭവം തെളിയിക്കുന്നത്. ഇത് അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയും പരിമിതികളെയാണ് ചോദ്യം ചെയ്യുന്നത്. Iran ന്റെ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ പല ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കാം. മേഖലയിൽ തങ്ങൾക്കുള്ള സൈനിക ശേഷി അമേരിക്കയെയും അവരുടെ സഖ്യകക്ഷികളെയും ബോധ്യപ്പെടുത്തുക എന്നതാണ് ഒന്നാമത്തെ കാര്യം.
അമേരിക്കയുടെ ഉപരോധങ്ങൾക്കും സൈനിക സാന്നിധ്യത്തിനും എതിരെ തിരിച്ചടിക്കാനുള്ള തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ അമേരിക്കയെ സമ്മർദ്ദത്തിലാക്കാനും Iran ശ്രമിക്കുന്നുണ്ട്. അമേരിക്കയുടെ മുൻകാല ആക്രമണങ്ങൾക്കും ഇറാന്റെ ആണവ പരിപാടിയുമായി ബന്ധപ്പെട്ട ഉപരോധങ്ങൾക്കും മുൻ സൈനിക നേതാവ് Qasim Soleimani യുടെ വധത്തിനും ഒരു പ്രതികാരം കൂടിയായിരിക്കാം ഈ ആക്രമണം. പശ്ചിമേഷ്യയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാനും ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ ഒരു പ്രതിരോധ സഖ്യം കെട്ടിപ്പടുക്കാനും Iran ലക്ഷ്യമിടുന്നു. അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെയുണ്ടായ ആക്രമണം രാഷ്ട്രീയ തലത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഈ ആക്രമണത്തിന് ശേഷമാണ് US president Donald Trump ഇന് യുദ്ധം നിർത്താൻ തോന്നിയത് എന്നും Qatar രാജാവും യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും പറയുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ഇറാന്റെ സൈനിക നീക്കം അമേരിക്കൻ നേതൃത്വത്തിന് പോലും ഗൗരവകരമായ ആഘാതമുണ്ടാക്കിയെന്നാണ്. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് തടയാൻ അമേരിക്കൻ നേതൃത്വം ചിന്തിച്ചു എന്നതും Qatar പോലുള്ള സൗഹൃദ രാജ്യങ്ങൾ മധ്യസ്ഥത വഹിച്ചു എന്നതും ഈ സംഭവത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഈ ആക്രമണം മേഖലയിലെ മറ്റ് രാജ്യങ്ങൾക്കും മുന്നറിയിപ്പ് തന്നെയാണ്. ഇറാന്റെ സൈനിക ശേഷി വർദ്ധിച്ചു വരുന്നു എന്നതും തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ അവർക്ക് സൈനിക നടപടികൾ സ്വീകരിക്കാൻ മടിയില്ല എന്നും ഇത് കാണിക്കുന്നു. സൗദി അറേബ്യ, UAE പോലുള്ള രാജ്യങ്ങൾ ഇറാനുമായി നേരിട്ടുള്ള സംഘർഷം ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ തങ്ങളുടെ സുരക്ഷാ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും ഇത് അവരെ പ്രേരിപ്പിക്കും. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവന്നു എന്നത് ഈ സംഭവത്തിന്റെ ആധികാരികതയും ഇറാന്റെ കൃത്യതയും കൂടുതൽ വ്യക്തമാക്കുകയാണ്. ഇത്തരം ദൃശ്യങ്ങൾ സാധാരണയായി സ്വതന്ത്ര സൈനിക വിശകലന വിദഗ്ധരും മാധ്യമങ്ങളും പുറത്തുവിടാറുമുണ്ട്. ഇത് സർക്കാരുകൾ നൽകുന്ന വിവരങ്ങളുടെ ആധികാരികത ചോദ്യം ചെയ്യാനും യഥാർത്ഥ നാശനഷ്ടങ്ങൾ എത്രയാണ് എന്ന് പൊതുജനങ്ങളെ അറിയിക്കാനും സഹായിക്കുന്നു. ഈ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ അമേരിക്കൻ സൈന്യത്തിന് കാര്യമായ നാശനഷ്ടമുണ്ടായി എന്ന് സ്ഥിരീകരിക്കുന്നത് കൊണ്ട് തന്നെ Pentagon നൽകിയ ചെറിയ നാശനഷ്ടം എന്ന പ്രതികരണം സംശയത്തോടെ നോക്കി കാണേണ്ടതുമാണ്. സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ പ്രാധാന്യം നമുക്കൊന്ന് നോക്കാം. സർക്കാരുകൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്നു എന്നതാണ് ഒരു കാര്യം. സൈനിക നീക്കങ്ങളുടെയും ആക്രമണങ്ങളുടെയും യഥാർത്ഥ ഫലങ്ങൾ പരിശോധിക്കാൻ ഉപയോഗിക്കാം. വാർത്താ റിപ്പോർട്ടുകൾക്ക് കൂടുതൽ വിശ്വാസ്യത നൽകുന്നുണ്ട്. അൽ ഉദൈദ് വ്യോമതാവളത്തിലെ മിസൈൽ ആക്രമണം ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഭാവി ബന്ധത്തിൽ നിർണായക സ്വാധീനം തന്നെ ചെലുത്തും. Iran തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുകയും അമേരിക്കൻ താൽപര്യങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നത് തുടരുകയാണെങ്കിൽ കൂടുതൽ സംഘർഷങ്ങൾക്ക് തന്നെ സാധ്യതയുണ്ട്. അതേസമയം ഒരു സമ്പൂർണ്ണ യുദ്ധം ഒഴിവാക്കാൻ ഇരു രാജ്യങ്ങളും നയതന്ത്ര തലത്തിൽ ശ്രമങ്ങൾ തുടർന്നേക്കാം. മൂന്നാം കക്ഷികളുടെ മധ്യസ്ഥതയും ഇവിടെ നിർണായകമാകും. പശ്ചിമേഷ്യയിൽ പുതിയ സഖ്യങ്ങൾ രൂപം കൊള്ളാനും നിലവിലുള്ളവ ശക്തിപ്പെടുത്താനും ഈ സംഭവം കാരണമായേക്കാം. ഇസ്രായേൽ, സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങൾ അമേരിക്കയുമായി കൂടുതൽ അടുക്കാനും ഇറാനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാനും സാധ്യതയുണ്ട്.
Iran ഉമായുള്ള ആണവ ചർച്ചകളിലും ഈ സംഭവം സ്വാധീനം ചെലുത്തും. തങ്ങളുടെ സൈനിക ശേഷി പ്രകടമാക്കിക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട വ്യവസ്ഥകൾ നേടാൻ Iran ശ്രമിച്ചേക്കാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ അൽ ഉദൈദ് വ്യോമതാവളത്തിലെ മിസൈൽ ആക്രമണം Iran അമേരിക്കൻ സംഘർഷത്തിലെ ഒരു പ്രധാന വഴിത്തിരിവാണ്. ഇത് Iran ന്റെ വർദ്ധിച്ചു വരുന്ന സൈനിക ശേഷിയെയും പശ്ചിമേഷ്യയിലെ തന്ത്രപരമായ മാറ്റങ്ങളെയും അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ സങ്കീർണതകളെയും എടുത്തു കാണിക്കുന്നുണ്ട്. ഭാവിയിൽ ഈ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് കണ്ടറിയേണ്ടതാണ്.